ധർമ്മസ്ഥലയിൽ മൃതദേഹം മറവ് ചെയ്യുന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ തിരച്ചിൽ നടന്നിട്ടിപ്പോൾ 11-ാം ദിവസമാവുകയാണ്. എന്നാൽ കേസിലെ സാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളി ഇന്നലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഓഫീസിൽ എത്തിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ധർമ്മസ്ഥലയിൽ നടന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സാക്ഷിയെ കൊണ്ടുവരാത്തതെന്നും നിലവിൽ അഭിഭാഷകർക്കൊപ്പം ഒരു രഹസ്യ കേന്ദ്രത്തിലാണ് സാക്ഷി ഉള്ളതെന്നുമാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഈ സാക്ഷിയെ SIT കസ്റ്റഡിയിൽ എടുക്കണം എന്നൊരു അപേക്ഷയും ലഭിച്ചിരുന്നു. ബെൽത്തങ്ങാടി സ്വദേശിയാണ് ഇത് സംബന്ധിച്ച് SITക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾക്കൊപ്പം സാക്ഷിയെ വിടുന്നത് സുരക്ഷിതമല്ല എന്നാണ് അദ്ദേഹം അപേക്ഷയിൽ പറയുന്നത്. SIT തന്നെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കണമെന്നും പറയുന്നു. ധർമ്മസ്ഥലയിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ വിഠൽ ഗൗഡയുടെ വാഹനം കഴിഞ്ഞ ദിവസം ഒരു സംഘം അക്രമികൾ അടിച്ചു തകർത്തിരുന്നു. ധർമ്മസ്ഥല ട്രസ്റ്റിനെ അനുകൂലിക്കുന്ന അക്രമികളാണ് ആ വാഹനം തകർത്തത്. കൂടാതെ 4 മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് കന്നഡയിലെ മത്സരാർത്ഥിയായ രജത്തിനെ അഭിമുഖം ചെയ്യുന്നതിനിടെ അജയ് അഞ്ജൻ, അഭിഷേക് വിജയ്, ഒരു ക്യാമറമാൻ എന്നീ യൂട്യൂബർമാരെ പങ്കൽ ക്രോസിന് സമീപം 60ഓളം പേർ ചേർന്നാണ് ആക്രമിച്ചത്. ക്യാമറ ഉപകരണങ്ങൾക്കും മറ്റും കേടുപാടുകൾ വരുത്തിയിട്ടുമുണ്ട്. മർദ്ദനമേറ്റതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്ന് പോലീസ് പറയുന്നു. 2012 ബലാത്സംഗത്തിനിരയായി മരിച്ച സൗജന്യയുടെ വീടിന് സമീപമാണ് ഈ ആക്രമണം നടന്നത്. ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനും പ്രാഥമിക ആശുപത്രിക്ക് മുന്നിൽ നാട്ടുകാരും യൂട്യൂബർമാരുടെ പിന്തുണക്കാരും തടിച്ചുകൂടിയതോടെ സ്ഥിതി കൂടുതൽ വഷളായി. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസിന് ചെറിയ തോതിൽ ലാത്തിച്ചാർജ് പ്രയോഗിക്കേണ്ടി വന്നു. ഗുരുതരമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും ഇരു വിഭാഗങ്ങളും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടെന്നും ദക്ഷിണ കന്നഡ SP Arun K അറിയിച്ചു. അതേസമയം യൂട്യൂബ് ചാനലുകാർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ നടനും ആക്ടിവിസ്റ്റുമായ പ്രകാശ് രാജ് അപലപിച്ചു. സൗജന്യയ്ക്ക് നീതി തേടുന്നവരെ നിശബ്ദരാക്കാനുള്ളൊരു ശ്രമമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയെ അദ്ദേഹം ചോദ്യം ചെയ്യുകയും അധികാരികൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നീതി ആവശ്യപ്പെടുന്ന ശബ്ദങ്ങൾ അടിച്ചമർത്തരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയുള്ള തെരച്ചിലിൽ നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഗുണ്ടാ സംഘം ആക്രമണം അഴിച്ചുവിട്ടത്. ഈ മാർക്ക് ചെയ്തിരിക്കുന്ന 13-ാം സ്പോട്ടിലും അതിനപ്പുറത്തെ കാട്ടിലേക്കുമുള്ള അന്വേഷണം എന്ത് വില കൊടുത്തും തടയുക എന്നതാണ് ആ സംഘത്തിൻ്റെ ലക്ഷ്യം.